ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളിൽ നട്ടം തിരിയുന്നതിനിടെ ജപ്തി ഭീഷണി കൂടി നേരിടുകയാണ് മാന്നാറിൽ ഒരു കുടുംബം. കുട്ടമ്പേരൂർ 11-ാം വാർഡിൽ വിനോദ് ഭവനത്തിൽ ഓമനക്കുട്ടനും കുടുംബവുമാണ് കിടപ്പാടം നഷ്ടപ്പെടുമെന്ന വേദനയിൽ കഴിയുന്നത്. ജപ്തി നോട്ടീസ് ലഭിച്ചതോടെ സുമനസ്സുകളുടെ കാരുണ്യം തേടുകയാണ് ഇവർ.
മോനായിരുന്നു ഞങ്ങളെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ മോൻ ആക്സിഡന്റ് ഉണ്ടായി 2 വർഷമായിപ്പോൾ യാതൊരു നിവൃത്തിയില്ല. ഞങ്ങൾക്ക് ജീവിക്കാനും ഒരു മാർഗവും ഇല്ല. ജപ്തി വന്നിരിക്കുക. ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയില്ല. ഞങ്ങളുടെ കിടപ്പാടം സൊസൈറ്റിക്ക് എഴുതിയിരിക്കുക. ഇപ്പോൾ ഒരിക്കലും ഞങ്ങൾക്ക് ഒരു മാർഗവുമില്ല. ഇവിടുന്ന് ഞങ്ങളവിടെ ഇറങ്ങിപ്പോകാൻ, ഈ കാല് വയ്യ ഇല്ലാത്ത കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾക്ക് ഇറങ്ങിപ്പോകാൻ ഒരു മാർഗവും ഇല്ല. ആരും സഹായിക്കാനും ബന്ധുക്കളാരുമില്ല.
ശ്വാസം മുട്ടലിനെ തുടർന്ന് തൊഴിൽ ചെയ്യാനാവാതെ 3 വർഷത്തോളമായി വീട്ടിൽ കഴിയുന്ന മേസ്തിരിപ്പണിക്കാരനായ ഓമനക്കുട്ടനും ഭാര്യ സുകുമാരിയും വാഹനാപകടത്തെ തുടർന്ന് ഇടതുകാൽ മുട്ടിനു താഴെ വെച്ച് മുറിച്ചു മാറ്റിയതിനാൽ ക്രച്ചസിന്റെ സഹായത്തോടെ ജീവിക്കുന്ന മകൻ വിനോദ് കുമാറുമടങ്ങുന്ന മൂന്നംഗ കുടുംബമാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്. ഭർത്താവും മകനും പട്ടിണി കിടക്കാതിരിക്കാൻ അയലത്തെ വീടുകളിൽ ജോലി ചെയ്യുകയാണ് സുകുമാരി. മകൻ വിനോദ് ചൂലുണ്ടാക്കി നൽകിയും വീട്ടിൽ വളർത്തുന്ന കോഴികളിൽ നിന്ന് ലഭിക്കുന്ന മുട്ടകൾ വിറ്റും നാട്ടുകാർ നൽകുന്ന സഹായത്തിലുമാണ് ഇവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഇതിനിടയിലാണ് ഇടുത്തി പോലെ ബാങ്കിന്റെ ജപ്തി നോട്ടീസും എത്തിയത്.
നിവൃത്തിയില്ല ജോലിക്ക് പോകാൻ. വലിയ ബുദ്ധിമുട്ടിലാണ് നമ്മുടെ ജീവിതം. ശ്വാസം മുട്ടലാണ്. ഇവിടെ വക ചെയ്യാനൊക്കത്തില്ല. അതേ രീതിയിലാണ്. വലിയ ബുദ്ധിമുട്ടിലാണ് ജീവിതം. പെൻഷൻ മാത്രം കിട്ടുന്നില്ല. ഈ മൂന്നാളുടെ പെൻഷൻ കൊണ്ട് ജീവിക്കാൻ ഒക്കുന്നില്ലല്ലോ. പിന്നെ മരുന്നിന് പോയി മരുന്ന് മേടിച്ച്, ഹോമിയോ പോയി മേടിച്ച് ഇങ്ങനെ കഴിയും. യാതൊരു നിർവാഹമില്ല ഇപ്പം നമുക്ക് അടയ്ക്കാൻ. ഈ മോനെ കൊണ്ട് നമുക്ക് തിരുവേണ്ടിയായിട്ട് പോകാനും ഒക്കുന്നില്ല. ബുദ്ധിമുട്ടിലാണ്. പല വലിയ വലിയ പ്രശ്നങ്ങളാണ് നമുക്ക് ജീവിതത്തിൽ വന്നിരിക്കുന്നത്. രണ്ടുപേരും ജോലിക്ക് പോയി കഴിഞ്ഞുകൊണ്ടിരുന്നതാണ്. എനിക്ക് വയ്യാതെയായി, അവനിതുമായി. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടിലാണ് നമ്മുടെ ജീവിതം. എന്ത് ചെയ്യും നമ്മൾ?
2022-ൽ കൂട്ടുകാരനുമൊത്ത് ചെട്ടികുളങ്ങര കുംഭഭരണിക്ക് പോയി മടങ്ങിവരവെയുണ്ടായ വാഹനാപകടമാണ് കുടുംബത്തിന്റെ ആശ്രയമായിരുന്ന വിനോദ് കുമാറിന്റെ ദുരവസ്ഥയ്ക്ക് കാരണം. ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോയതിനാൽ നഷ്ടപരിഹാരത്തിനും വഴിയില്ലാതായി. അപകടത്തെ തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 2 ശസ്ത്രക്രിയകൾ നടത്തിയെങ്കിലും മതിയായ ചികിത്സ തക്ക സമയത്ത് ലഭിക്കാത്തതിനാലാണ് കാല് മുറിച്ചു മാറ്റേണ്ടി വന്നതെന്ന് വിനോദ് കുമാർ പറയുന്നു.
കാല് മുറിച്ച് മാറ്റേണ്ട അവസ്ഥയായി. ഷുഗറും കാര്യങ്ങളൊക്കെ വന്ന് ആശുപത്രിയിൽ കിടന്ന് കാല് പഴുത്ത് മുറിച്ച് മാറ്റേണ്ട അവസ്ഥ വന്നു. ഇപ്പോൾ യാതൊരു മാർഗ്ഗവുമില്ല ജീവിക്കാൻ. അതിന്റെ ഇടയിലാണ് ഈ സൊസൈറ്റിയിൽ നിന്ന് ഈ ജപ്തി നോട്ടീസ് വന്നത്. ജീവിക്കാൻ വേറൊരു മാർഗ്ഗവും ഇല്ലാത്തതുകൊണ്ടാണ് ഒരിക്കലൊക്കെ ചെയ്ത് ജീവിക്കുകയാണ്. പുറത്തോട്ടെങ്ങും ഇറങ്ങി ഒരു പണിക്കും പോകാൻ പറ്റുന്നില്ല. അതാണ് എന്റെ അവസ്ഥ.
EMS ഭവന പദ്ധതിയിൽ ലഭിച്ച തുക കൊണ്ട് വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാതെ വന്നതോടെയാണ് കുട്ടമ്പേരൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വായ്പയെടുത്തത്. കുടിശ്ശികയേറിയതോടെ പലവട്ടം ബാങ്കിൽ നിന്നും നോട്ടീസ് വന്നു. അദാലത്തിലും തീർപ്പാക്കാൻ കഴിയാതെ വന്നതോടെ ജപ്തി നടപടികളിലേക്ക് എത്തുകയായിരുന്നു. കിടപ്പാടം നഷ്ടപ്പെട്ടാൽ നടക്കാൻ കഴിയാത്ത മകനെയും രോഗിയായ ഭർത്താവിനെയും കൊണ്ട് എങ്ങോട്ട് പോകുമെന്നറിയാതെ വിഷമിക്കുകയാണ് 60 വയസ്സു കഴിഞ്ഞ സുകുമാരി. സുമനസ്സുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം.